Russia ഇപ്പോൾ ഇന്ത്യയോട് വലിയ അടുപ്പമാണ് കാണിക്കുന്നത്. മറ്റ് എല്ലാ രാജ്യങ്ങളും അവരെ തള്ളിപ്പറഞ്ഞൊരു ഘട്ടത്തിൽ ഒരുപക്ഷെ അത്ര കണ്ട് അവരെ ആക്രമിക്കാതിരുന്നത് കൊണ്ടാകണം russia ഇപ്പോൾ ഇന്ത്യയെ പുകഴ്ത്തുന്നതിലെപ്പോഴും മുന്നിൽ നിൽക്കുന്നത്. പ്രധാനമന്ത്രി narendra modi യുടെ India ആദ്യം അഥവാ India ഫസ്റ്റ് എന്ന നയത്തെ russia പ്രശംസിക്കുന്നു. മേക്ക് ഇൻ India സംരംഭത്തെയും അവർ പ്രശംസിക്കുന്നു. vladimir putin ആണ് ഈ പ്രശംസ നടത്തിയത് എന്നും ശ്രദ്ധേയമാണ്. ഇന്ത്യയിൽ ഉൽപ്പാദന കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ russia സന്നദ്ധത പ്രകടിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. മോസ്കോയിൽ നടന്ന പതിനഞ്ചാമത് V T B Russia calling investment ഫോറത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് Putin റഷ്യയുടെ നിലപാട് വ്യക്തമാക്കിയത്. അവിടെ russia ഒരു ഇറക്കുമതി സബ്സ്റ്റിറ്റ്യൂഷൻ പ്രോഗ്രാം അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയുടെ മേക്ക് ഇൻ India സംരംഭത്തിൻ്റെ അതേ മാതൃകയിലാണ്. ഇത് തമ്മിൽ നിരവധി സമാനതകളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ബുധനാഴ്ചയാണ് ഈ ഫോറം മോസ്കോയിൽ അവിടെ അവരുടെ യോഗം ആരംഭിച്ചത്. ആ യോഗത്തിലാണ് Putin പറഞ്ഞത്, പ്രധാനമന്ത്രി modi ക്ക് മേക്ക് ഇൻ India എന്ന പേരിൽ സമാനമായ ഒരു പരിപാടി അവിടെ ഇന്ത്യയിലുണ്ട്. ആ പരിപാടി അനുസരിച്ച് ഞങ്ങളും ഉൽപ്പാദന കേന്ദ്രങ്ങൾ ഇന്ത്യയിൽ സ്ഥാപിക്കാൻ തയ്യാറാണ് എന്ന് Putin യോഗത്തിൽ പറഞ്ഞു. പ്രധാനമന്ത്രി modi യുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ സർക്കാർ സുസ്ഥിരമായ സാഹചര്യം വ്യവസായ സ്ഥാപനങ്ങൾക്ക് നൽകുന്നു എന്നൊക്കെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. ഇന്ത്യയെ ഒന്നാമതാക്കുക എന്ന നയമാണ് പ്രധാനമന്ത്രി narendra modi ക്കുള്ളത് എന്ന് Putin പറഞ്ഞു. അപ്പോൾ ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നത് ലാഭകരമാണ് എന്നാണ് റഷ്യയുടെ ഇപ്പോഴത്തെ നിലപാട്. റഷ്യൻ പ്രസിഡന്റ് ഇത് തുറന്നു പറയുകയാണ്. റഷ്യയിലെ എണ്ണ ഉൽപ്പാദന രംഗത്തെ ഭീമനായ റൂസ് നെഫ്റ്റ് അടുത്തിടെ ഇന്ത്യയിൽ ഇരുപത് ബില്യൺ ഡോളർ നിക്ഷേപം നടത്തിയതായി അദ്ദേഹം പറയുന്നു. ഉത്പാദനം വർദ്ധിപ്പിക്കുന്നതിനും വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള മേക്ക് ഇൻ India സംരംഭം ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തി എന്നാണ് russia പറയുന്നത്. ഇത് ഈ കാര്യം Putin അവിടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രി modi യുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക പുരോഗതി അത് അടിവരയിടുന്നത് ഈ നീക്കമാണ് എന്ന് Putin ആ രാജ്യത്തെ ഓർമ്മിപ്പിക്കുന്നു. ചെറുകിട ഇടത്തര സംരംഭങ്ങൾക്ക് India നൽകുന്ന സുസ്ഥിരമായ സാഹചര്യങ്ങളെ ഒക്കെ russia ഗൗരവത്തോടെ നോക്കിക്കാണുന്നു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ മേക്ക് ഇൻ India പരിപാടിയിൽ India ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പ്രധാനമന്ത്രി narendra modi അത് ഗൗരവത്തോടെ എടുക്കുന്നു, സംരംഭങ്ങളെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ അദ്ദേഹം അടിവരയിട്ട് അവിടെ പറഞ്ഞു. ചെറുകിട സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക് ബ്രിക്സ് രാജ്യങ്ങൾ കൂട്ടായി പ്രവർത്തിക്കണം എന്ന് അദ്ദേഹം പറയുന്നു. സുഗമമായ ബിസിനസ് ഇടപാടുകൾ സാധ്യമാക്കുന്നതിന് ഒരു ദ്രുത തർക്ക പരിഹാര സംവിധാനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. Consumer goods, I T, hi tech, കൃഷി അങ്ങനെയുള്ള മേഖലകളിലെല്ലാം ഒരു കൂട്ടായ പ്രവർത്തനം വേണം എന്നാണ് റഷ്യൻ നിർമ്മാതാക്കളോട് Putin പറയുന്നത്. അത് ഇന്ത്യയുടെ ഒരു വിജയപാത ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിൻ്റെ കാര്യമാകാം. റഷ്യൻ വിപണി വിട്ടുപോകുന്ന പാശ്ചാത്യ ബ്രാൻഡുകൾക്ക് പകരം അവിടെ തന്നെയുള്ള തദ്ദേശീയമായ ബ്രാൻഡുകൾ വളർന്നു വരുന്നുവെന്ന് Putin ചൂണ്ടിക്കാണിക്കുന്നു. ഇത് Russia സംബന്ധിച്ചിടത്തോളം അവരുടെ ഇറക്കുമതി സബ്സ്റ്റിറ്റ്യൂഷൻ പ്രോഗ്രാം പ്രകാരം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. പ്രാദേശിക നിർമ്മാതാക്കൾ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളിൽ മാത്രമല്ല വിജയം നേടിയിട്ടുള്ളത്, I T, hi tech വ്യവസായങ്ങളിൽ ഒക്കെ അവർക്ക് അവരുടെ ഒരു വിജയപാത വെട്ടിത്തെളിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ അടുത്ത വർഷം ബ്രസീലിൽ നടക്കാനിരിക്കുന്ന ഉച്ചകോടിയിൽ ഈ ചെറുകിട സംരംഭങ്ങളുടെ വളർച്ചയ്ക്കായി ഒരു മെച്ചപ്പെട്ട സഹകരണം Russia ആവശ്യപ്പെടുകയാണ്. സ്വാഭാവികമായും India അതിന് പിന്തുണ നൽകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. പ്രധാനമന്ത്രി narendra modi യുടെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ വലിയ വിമർശനം ഇന്ത്യയിൽ ഉയരുന്നുണ്ടാകാം. പക്ഷേ ഏതായാലും Russia അതിനെ വലിയ തോതിൽ അംഗീകരിക്കുന്നു എന്നതാണ് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.